കൊല്ലത്ത് ട്യൂഷന് പോയ പെൺകുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമം. സംഭവത്തിൽ കൊല്ലം വള്ളിക്കാവ് സ്വദേശി രാജേഷ് പിടിയിലായിരിക്കുന്നു. പോക്സോ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. വീടിന് സമീപമുള്ള ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് കുട്ടികൾ നടന്നു പോകുമ്പോൾ അതുവഴി ബൈക്കിലെത്തിയ രാജേഷ് കുട്ടികളോട് ബൈക്കിൽ കയറാൻ ആവശ്യപ്പെട്ടു. വീട്ടിൽ കൊണ്ടിറക്കിത്തരാമെന്ന് പറഞ്ഞ ഇരുവരെയും ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയ രാജേഷ് കുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ട്യൂഷന് പോകുന്ന വീടിന് സമീപം എത്തിയപ്പോൾ കുട്ടികൾ ബൈക്കിൽ നിന്നും ഇറങ്ങിയോടി. സംഭവം ട്യൂഷൻ ടീച്ചറിനോട് പറഞ്ഞു. ഉടൻ തന്നെ രക്ഷിതാക്കൾ സ്ഥലത്തെത്തി കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊല്ലം വള്ളിക്കാവ് സ്വദേശി രാജേഷിനെ പോക്സോ നിയമപ്രകാരം കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.